പുലി ബൈക്കിലിടിച്ചു ബൈക്ക് യാത്രികന് പരിക്ക്. വഴിക്കടവ് രണ്ടാം പാടത്താണ് സംഭവം. ബാർബർ ഷോപ്പ് ഉടമയായ പത്താർ അസറിനാണ് പരിക്ക് പറ്റിയത്.
Poppy's full of love.
രാത്രി 11 മണിയോടെ കടയടച്ച് വീട്ടിലേക്ക് വരികയായിരുന്ന അസറിന്റെ ബൈക്കിന് മുന്നിലേക്കാണ് പുലി ചാടിയത്. ബൈക്ക് മറിഞ്ഞ് അസറിന് കാര്യമായി പരിക്കുണ്ട്. ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ പുലിയെ ഇയാൾ വ്യക്തമായി കണ്ടു എന്ന് പറയുന്നു. 2-3 ദിവസം മുന്നേ ഇതിന് സമീപത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു.
എന്തൊരു സാധനം പുലിയാണെന്നാവും പറഞ്ഞത്. സാധനം ഈ മതിലിന്റെ സൈഡിലായിട്ട് കിടക്കായിരുന്നു. ലൈറ്റ് കണ്ടപ്പോൾ നേരെ മുന്നിലേക്ക്, വണ്ടീന്റെ മുന്നിലേക്ക് ചാടി. അത് വന്ന് കാലിനും കയ്യിനൊക്കെ പരിക്ക് പറ്റി. അപ്പോൾ ഞാനും ബഷീറിനെ, ഗാർഡ് ബഷീറിനെയും വിളിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മിനിയാന്ന് EMOന്റെ ഭാഗത്തു നിന്ന് ഇതുപോലെ ആളുകൾ ഒരു 12 മണിയായപ്പോൾ വിളിച്ചിരുന്നു. അതിൽ ഫോറസ്റ്റ് അടക്കം, ഫോറസ്റ്റും ബഷീറും ഞാനും കൊച്ചുമോനൊക്കെ അടക്കം പോയി അവിടെ ചെന്ന് തെരഞ്ഞു നോക്കിയതാണ്. അപ്പോൾ പുലിയാണെന്നാണ് അവിടെ ഒരു.
വനം വകുപ്പ് ഡെപ്യൂട്ടി റേഞ്ചർ എം വിജയന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം പരിശോധിച്ചു. ടാർ ചെയ്ത റോഡായതിനാൽ കാൽപ്പാടുകളൊന്നും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു കാൽപ്പാടുള്ളത് പുലിയുടേതാണെന്ന് വ്യക്തമല്ല. നാട്ടുകാരും ഫോറസ്റ്റ് വാച്ചറും കൂടി രാത്രി അസറിനെ പാലാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Online desk, Manjeri online.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will hold you with the finest, softest and the best. Oh yes, I will. Oh please, yes please.
Poppy's.
The way we love, the way we care.